പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ എത്ര ശ്രമിച്ചിട്ടും വിവാഹം അങ്ങോട്ട് ശരിയാവുന്നില്ല, ഒരുപാട് അതിനു വേണ്ടിയിട്ട് ശ്രമിച്ചു നോക്കി ഒന്നും നടക്കുന്നില്ല എന്നൊരു അവസ്ഥയിലാണോ നിൽക്കുന്നത്? അത് ആദ്യമായിട്ട് വിവാഹം കഴിക്കുന്നവരുണ്ടാവും, ചിലപ്പോൾ വിവാഹബന്ധം വേർപെടുത്തി ഒറ്റയ്ക്ക് കഴിയുന്നവരുണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു രണ്ടാം വിവാഹമാണെങ്കിലും ആദ്യത്തെ വിവാഹമാണെങ്കിലും ഇത് പെട്ടെന്ന് നടക്കാൻ വേണ്ടി ചെയ്യേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. പിന്നെ പല ആളുകൾക്കും എന്ത് ചെയ്തു കഴിഞ്ഞാലും അത് നല്ല കാര്യങ്ങൾ നമ്മൾ ആഗ്രഹിക്കുന്നതൊന്നും നടക്കാത്ത അവസ്ഥ ഉണ്ടാവും. അത് പല തടസ്സങ്ങളും നെഗറ്റീവ് എനർജിയൊക്കെ നിലനിൽക്കുന്നതുകൊണ്ടാണ് അങ്ങനെ ഒന്നും നടക്കാത്തത്, എല്ലാ കാര്യത്തിനും താമസം നേരിടുന്നത്. അങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിൽ ഇതിൻ്റെ അവസാനം കാണുന്ന വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ആ തടസ്സം നോക്കി പെട്ടെന്ന് തന്നെ മാറാനുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ വിവാഹം നടക്കുകയും ചെയ്യും. ഇതിന് നമ്മളിപ്പോൾ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ചിലപ്പോൾ നമ്മളൊരു ബാധ്യതയായി മാറും. കുറച്ച് കാലമൊക്കെ അവരിപ്പോൾ നമ്മൾ വിവാഹമോചനം കഴിഞ്ഞ് വന്ന് വീട്ടിൽ തന്നെ നിൽക്കുകയാണ്, അല്ലെങ്കിൽ നമ്മൾ ഒറ്റയ്ക്ക് മറ്റൊരു വിവാഹമില്ല ഒറ്റപ്പെട്ട് നിൽക്കുകയാണെങ്കിൽ കുറച്ച് കാലം കഴിയുമ്പോൾ നമുക്ക് എന്തായാലും ഒരു തുണയുടെ ആവശ്യം വരും. കാരണം മറ്റുള്ളവർക്കൊക്കെ നമ്മൾ ബാധ്യതയായി മാറാൻ തുടങ്ങും. അതുപോലെ തന്നെ ഒറ്റയ്ക്ക് ജീവിക്കുമ്പോൾ നമ്മുടെ കാര്യങ്ങൾക്കൊരു കൂട്ട് എന്തായാലും അത്യാവശ്യമായിട്ട് വരും. അപ്പോൾ ഒരുപാട് സമയമായിട്ടും എത്ര ശ്രമിച്ചിട്ടും പല ആളുകൾക്കും അതൊന്നും പെട്ടെന്ന് നടക്കില്ല. എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ട് മുടങ്ങിപ്പോവും. പലവിധ കാരണങ്ങൾ കൊണ്ട് അത് മുടങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. അതിന് നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലൊരു വിവാഹം വന്നു ചേരാൻ നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആ കാര്യം നടക്കും നമുക്ക്. അത് എന്താണ് എന്നുള്ളപ്പോൾ ഞാൻ പറഞ്ഞുതരാം. അത് ചില ആളുകൾ ചെയ്താൽ അവർക്കതിന് അത്ര ഫലം കിട്ടിക്കൊള്ളണമെന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് തടസ്സങ്ങൾ നിലനിൽക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ അത് അതിന് ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്നുള്ളത് നോക്കിയിട്ട് വേണം ആ കാര്യങ്ങൾ ചെയ്യാൻ. അപ്പോഴാണ് അത് പെട്ടെന്ന് നടക്കുക. മറ്റ് തടസ്സങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ആളുകൾക്കാണ് ഇപ്പം ഞാനീ പറയുന്ന ആ കാര്യങ്ങൾ ചെയ്ത് നിങ്ങൾ വിശ്വാസത്തോടു കൂടി ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ കാര്യം നടക്കുക തന്നെ ചെയ്യും. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പേപ്പർ എടുത്തിട്ട് നിങ്ങളുടെ പേരതിലെഴുതുക. പേരെഴുതിയതിന് ശേഷം മുല്ല ചെടി, ആ മുല്ലച്ചെടിയിൽ നിന്നൊരു മൂന്ന് ഇല എടുത്തതിന് ശേഷം ആ പേപ്പറിൽ വയ്ക്കുക. കുറച്ച് തുളസി ഇലയും അതിലേക്ക് ഇടുക. എന്നിട്ട് അതിന് മുകളിലേക്ക് കുറച്ച് ഇന്ദുപ്പ് ഇടുക. ഈ മൂന്ന് സാധനങ്ങളും ആ പേപ്പറിലിട്ടതിന് ശേഷം അത് മടക്കി ഒരു നൂല് കൊണ്ട് കെട്ടുക. ആ നൂല് കൊണ്ട് കെട്ടിയതിന് ശേഷം ദിവസവും രാവിലെ ഒരു പതിനഞ്ച് മിനിറ്റ് നേരം അത് കയ്യിൽ പിടിച്ചുകൊണ്ട് കണ്ണടച്ചുകൊണ്ട് നിങ്ങൾ കുറച്ച് നേരം ശ്വാസത്തിൽ ശ്രദ്ധിക്കണം. ദീർഘമായി ശ്വാസമെടുത്ത് അത് സാവധാനം പുറത്തേക്ക് വിടുക. അങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് നേരം അങ്ങനെ ചെയ്തതിന് ശേഷം നമ്മുടെ മനസ്സൊന്ന് ശാന്തമായതിന് ശേഷം ബാക്കിയുള്ള പത്ത് മിനിറ്റ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഒരു വിവാഹം ശരിയാവുന്നു, നിങ്ങൾ വിചാരിക്കുന്ന രീതിയിലുള്ള ഒരാൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതും ആ വിവാഹം പെട്ടെന്ന് ശരിയാവുന്നതും ആ കല്യാണം നടക്കുന്നതും നടന്നു കഴിഞ്ഞിട്ട് നിങ്ങൾ ജീവിക്കുന്ന ഏകദേശം ഒരു രൂപം നിങ്ങൾ കാണുക ആ പത്ത് മിനിറ്റ് നേരം. അത് നിങ്ങൾ ഒരു ഇരുപത്തൊന്ന് ദിവസം തുടരുക. അത് തുടർന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു വിവാഹം വന്നു ചേരുക തന്നെ ചെയ്യും. അത് നിങ്ങൾ പൂർണ്ണ വിശ്വാസത്തോടു കൂടി ചെയ്യുക. ഇത് ചെയ്ത് നോക്കാം എന്നുള്ളൊരവസ്ഥയിൽ ചെയ്യരുത്. അങ്ങനെ ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും നിങ്ങളുടെ വിവാഹം പെട്ടെന്ന് തന്നെ ശരിയാവുകയും ചെയ്യും, നടക്കുകയും ചെയ്യും. അപ്പോൾ അതിന് ചെയ്യേണ്ടത് ഇത്ര മാത്രം ഈ പറഞ്ഞ കാര്യങ്ങളെടുത്ത് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമോ കാര്യങ്ങളോ ഉണ്ട് എന്നുണ്ടെങ്കിൽ എനിക്ക് വാട്സപ്പ് ഈ നമ്പറിൽ ചെയ്യാവുന്നതാണ്. ചെയ്തു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങളുണ്ടെങ്കിൽ മാറ്റി വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ആ കാര്യം നടന്നു കിട്ടും. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.